നമസ്കാരം, ayurveda ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന ടോപ്പിക് സ്ത്രീകളിൽ ഉണ്ടാകുന്ന അമിത രോമ വളർച്ചയെ കുറിച്ചാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് പലരുടെയും സംശയമാണ്, എന്തെങ്കിലും ayurveda ഔഷധങ്ങൾ ഉണ്ടോ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറാനായിട്ട്. അപ്പോൾ ആ ഒരു ഔഷധത്തെ കുറിച്ചും കൂടി നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് ഉപയോഗിക്കേണ്ട രീതി, അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എത്ര നാൾ ഉപയോഗിക്കണം, അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് പൂർണ്ണമായിട്ട് video കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. സ്ത്രീകളിൽ ഉണ്ടാകുന്ന അമിതമായിട്ടുള്ള രോമ വളർച്ചയെ നമ്മൾ ഹിർസുഡിസം എന്നാണ് പറയുന്നത്. ഓക്കെ, ഈ ഒരു ബുദ്ധിമുട്ട് ഒരുപാട് സ്ത്രീകളിൽ ഇപ്പൊ കണ്ടുവരുന്നുണ്ട്. ഇത് പലപ്പോഴും ഒരു സൗന്ദര്യ പ്രശ്നമായിട്ടാണ് പലപ്പോഴും നമ്മുടെ ക്ലിനിക്കുകളിൽ സ്ത്രീകൾ വരാറുള്ളത്. പക്ഷെ ഇത് സൗന്ദര്യ പ്രശ്നം മാത്രമല്ല, ഇത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ചില അവസ്ഥകളുടെ ഭാഗമായിട്ട് അതിന്റെ ഒരു സിംപ്റ്റം ആയിട്ട് വരുന്നതാണ് എന്നുള്ളത് കൂടി ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു അമിതമായിട്ടുള്ള രോമ വളർച്ച നമുക്ക് ചിലപ്പോൾ ഫേസിൽ മാത്രമല്ല കാണാം, നമ്മുടെ ബോഡീസിലും നമുക്ക് നല്ല രീതിയിൽ രോമ വളർച്ച ഉണ്ടായേക്കാം. ഓക്കെ, അപ്പൊ ഇത്തരം ബുദ്ധിമുട്ടുകൾ എന്തുകൊണ്ടാണ് വരുന്നത്? ഇത് പലപ്പോഴും സ്ത്രീകളുടെ കോൺഫിഡൻസ് കുറയ്ക്കുന്നതായിട്ട് കാണാം. ഒരു ഒക്കേഷനിൽ പങ്കെടുക്കാനായിട്ട് പറ്റുന്നില്ല, സ്ത്രീകള് ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് കുറഞ്ഞു കാണപ്പെടുന്നു, ഇങ്ങനെയൊക്കെ. അപ്പൊ ഇതിന് നമുക്ക് ആയുർവേദത്തില് നല്ല രീതിയിലുള്ള ചികിത്സകളുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈ രോമ വളർച്ച മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ അത് നമുക്ക് പറയാം. അതിനു മുൻപായിട്ട് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ എല്ലാവരും അറിയണം. അപ്പൊ ഇതിലെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പാരമ്പര്യമാണ്. അപ്പൊ അതായത് നമ്മുടെ അമ്മയ്ക്കോ അല്ലെങ്കിൽ അച്ഛനോ ഒക്കെ നല്ല രീതിയിൽ അമിതമായിട്ടുള്ള രോമ വളർച്ചയുള്ളവരാണെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നമുക്കും രോമം കൂടുതലായിട്ട് അല്ലെങ്കിൽ രോമ വളർച്ച കൂടുതലായിട്ട് കാണുന്ന ഒരു പാറ്റേൺ നമ്മുടെ ശരീരത്തിനും വരുന്നതായിട്ട് കാണാറുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഹോർമോണൽ ഇംബാലൻസുകളാണ്. അതായത് ഇപ്പൊ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ്, ഇപ്പൊ സ്ത്രീകൾക്കൊക്കെ മെൻസ്ട്രേഷൻ കൃത്യമായിട്ട് നടക്കാതിരിക്കുക, ഇറഗുലാരിറ്റി കാണാം പീരീഡ്സിൽ. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ട് നമുക്ക് എന്ത് സംഭവിക്കും? ഈ ഒരു അമിതമായിട്ടുള്ള രോമ വളർച്ച അതിന്റെ ഒരു സിംപ്റ്റം ആയിട്ട് നമുക്ക് കാണാറുണ്ട്. പിന്നെ വരുന്നത് തൈറോയിഡ് ഇഷ്യൂസുകളാണ്. തൈറോയിഡ് ഗ്ലാൻഡിന്റെ പ്രവർത്തന തകരാറ്, ഇത് എന്തായാലും തീർച്ചയായിട്ടും നമുക്കിത് ഈ ഒരു അമിതമായിട്ടുള്ള രോമ വളർച്ച ഇതിന്റെ ഒരു സിംപ്റ്റം ആയിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ അഡ്രീനൽ ഗ്ലാൻഡിന്റെ തകരാറ്, ഇതും നമുക്ക് അമിതമായിട്ടുള്ള രോമ വളർച്ചയ്ക്കുള്ള ഒരു കാരണമാണ്. പിന്നെ വരുന്നത് നമ്മൾ മുലയൂട്ടുന്ന അമ്മമാർക്ക് പ്രൊലാക്റ്റിൻ എന്ന ഹോർമോൺ വളരെ അത്യാവശ്യമാണ്. കാരണം ബ്രസ്റ്റ് മിൽക്കിന്റെ പ്രൊഡക്ഷന് സഹായിക്കുന്ന ഒരു ഹോർമോണാണത്. പക്ഷേ ഈ പ്രൊലാക്റ്റിൻ കൂടുന്ന ഒരവസരത്തില് പ്രൊലാക്റ്റിനീമിയ എന്നൊരു അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് അമിതമായിട്ടുള്ള രോമ വളർച്ച വരുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഓക്കെ, ഇനി ഇതൊന്നുമില്ലാതെ ഒരു കാരണവുമില്ലാതെ നമുക്ക് അൺനോൺ കോസ് ആയിട്ട്, അതായത് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നിട്ട് പോലും നമുക്ക് ഈ ഒരു അമിതമായിട്ടുള്ള രോമ വളർച്ച വരുന്നതായിട്ട് കാണാം, ഒരു കാരണവുമില്ലാതെ. അപ്പൊ അങ്ങനെയും വരാറുണ്ട്. കാര്യം ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കിയാലും ഒരു പ്രശ്നവുമില്ല, ആൻഡ്രജനൊക്കെ കറക്റ്റ് നോർമൽ റേഞ്ച് തന്നെയാണ്, ഒരു വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, പക്ഷെ എന്നാലും രോമ വളർച്ചയുണ്ട്. അപ്പൊ അങ്ങനെയും നമുക്ക് വരാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ രീതിയിലൊക്കെ നമുക്ക് കാണാറുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ ചികിത്സ എന്നുള്ളതാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ചികിത്സ എന്ന് പറയുന്നത് ഏറ്റവും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മരുന്ന്, ഇപ്പോ ഈ ഒരു രോമ വളർച്ച തടയാനായിട്ട് നമ്മൾ ആയുർവേദത്തിലെ വൈദ്യരത്നം ഫാർമസിയുടെ ഒരു മരുന്ന് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിന്റെ പേരാണ് ലോമശതന തൈലം. ഓക്കെ, ഈ ലോമശതന തൈലം എന്ന് പറയുന്നതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് അടങ്ങിയിരിക്കുന്നുണ്ട്. ഇതിൽ മഞ്ഞൾ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ അരിതാരം അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ കദളിപ്പഴം അടങ്ങിയിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കദളി വാഴമ്പഴം, പിന്നെ ശംഖഭസ്മം അടങ്ങിയിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ പിന്നെ അതുപോലെ ചമത എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയൻസ്, അതുപോലെ തന്നെ നമ്മുടെ കടുക്. അപ്പൊ ഇത്തരം ഇൻഗ്രീഡിയൻസിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് നമ്മുടെ ഈ ഒരു മുടി വളർച്ചയുടെ പ്രതിരോധിക്കാനുള്ള ഒരു മരുന്നാണിത്, ഈ ലോമശതന തൈലം. അപ്പൊ ഇത് അപ്ലൈ ചെയ്യുന്ന രീതിയുണ്ട്. അതായത് നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു മരുന്ന് ഒന്നോ രണ്ടോ നേരെ നമ്മൾ ഒരു ദിവസം അപ്ലൈ ചെയ്യണമെന്നാണ് പറയുന്നത്. അതായത് മോർണിംഗിലോ അല്ലെങ്കിൽ ഈവനിങ്ങിലോ രണ്ടു നേരത്തെ. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് ഒന്നുമില്ലെങ്കിൽ നമ്മുടെ രോമം വന്നിട്ട് ത്രെഡ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ വാക്സ് ചെയ്തിരിക്കണം. ഓക്കെ, ഈ രണ്ട് പ്രക്രിയയിലൂടെ കടന്നു പോയാലാണ് ഇതിന് റിസൾട്ട് കിട്ടുന്നത്. അല്ലാതെ നമ്മൾ ത്രെഡ് ചെയ്യാതെയും അത് നോർമലായിട്ട് ഉള്ള ഒരു അവസ്ഥയിൽ ചെയ്യുമ്പോൾ അത്രയും അങ്ങോട്ട് റിസൾട്ട് കിട്ടണമെന്നില്ല. ഓക്കെ, കിട്ടും, പക്ഷെ ടൈം എടുക്കും. അപ്പൊ നമ്മളെപ്പോഴും ത്രെഡ് ചെയ്തിട്ടും വാക്സ് ചെയ്തിട്ടുമുള്ള ഫേസിൽ വേണം. അതിന്റെ ഫേസിലാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളത് വെച്ചാൽ അതിലാണ് ഈ ഒരു മരുന്ന് അപ്ലൈ ചെയ്യുന്നത് എന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളൊരു കുറച്ച് മിനിറ്റ്, ഒരു 10 15 മിനിറ്റ് നമ്മൾ വെച്ചിരിക്കുക. അല്ലെങ്കിൽ സോറി, അരമണിക്കൂർ, 10-15 മിനിറ്റ് അല്ല കേട്ടോ, അത് അരമണിക്കൂർ തൊട്ട് 2 മണിക്കൂർ വരെ അത് വെച്ചിരിക്കണം. വെച്ചിരുന്നതിന് ശേഷം നമ്മൾക്ക് നന്നായിട്ട് അത് വലിഞ്ഞ് നല്ല രീതിയിൽ വലിയണം. വലിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നല്ല മഞ്ഞൾ ഉപയോഗിച്ച്, ശുദ്ധമായ മഞ്ഞൾ ഉപയോഗിക്കണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതൊന്നും ശുദ്ധമായ മഞ്ഞളാവണമെന്നില്ല. അപ്പൊ ശരിക്കും നമ്മൾ പൊടിച്ച്, നമ്മൾ വേവിച്ച് പൊടിപ്പിച്ചിട്ടുള്ള മഞ്ഞളാണെങ്കിൽ യൂസ് ചെയ്യാം. അത് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഈ മുടി ഇവിടെയാണെങ്കിൽ മുടിയുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വേണം തിരുമാനായിട്ട്. അപ്പൊ തിരുമ്മി വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പൊ ഇവിടെയാണ് രോമം എന്ന് വെച്ചാൽ നമ്മുടെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങോട്ടേക്കാണ്. അപ്പൊ ഇവിടേക്ക് ഇങ്ങനെ ഇങ്ങനെ തിരുമ്മുക. തിരുമ്മി തിരുമ്മി ആ ഒരു എണ്ണ അപ്ലൈ ചെയ്തത് മുഴുവനായിട്ട് നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഈ എണ്ണയ്ക്ക് സാധാരണ ഒരു യെല്ലോ കളർ ടിന്റ് ഉണ്ട്. അപ്പൊ അത് നമുക്ക് ഇതിന്റെ കൂടെ ഇങ്ങനെ അത്യാവശ്യം ടിന്റ് വരും. അപ്പൊ അത് കുഴപ്പമില്ല, അത് നന്നായി കഴുകി കഴിഞ്ഞാൽ പോകാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കടലമാവ് വെച്ച് അപ്ലൈ ചെയ്ത് എടുക്കാവുന്നതുമാണ് കേട്ടോ. ചെറിയൊരു ടിന്റ് ഉണ്ടാവും, അത് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് 2 നേരം യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്, രാവിലെയും വൈകുന്നേരം. ഓക്കെ, അപ്പോ ഇത് ഏകദേശം ഒരു 3 മാസം തൊട്ട് 6 മാസം വരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾ ഉപയോഗിക്കണം. എന്നാലാണ് ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർന്നിട്ടുള്ള ഒരു മരുന്നാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സഡൻ റിസൾട്ട് ഒന്നും കിട്ടില്ല. കുറച്ച് നാൾ അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്കതിന്റെ ഗുണങ്ങൾ കിട്ടുള്ളൂ. ഇനി ഇത് മാത്രം അപ്ലൈ ചെയ്തത് കൊണ്ട് മാത്രം ഹോർമോണൽ ഇഷ്യൂസ് കൊണ്ട് വരുന്ന രോമ വളർച്ച മാറില്ല. അതിന് കൃത്യമായിട്ട് ഉള്ളിലേക്ക് നമ്മൾ മരുന്നുകൾ എടുക്കണം. അത് ആയുർവേദ ഔഷധങ്ങൾ എടുക്കണം. ഇപ്പോൾ PCODയുടെ ഭാഗമായിട്ടോ തൈറോയിഡിന്റെ സംബന്ധമായിട്ടൊക്കെയാണ് നമുക്ക് ഈ രോമ വളർച്ച ഉള്ളത് എങ്കിൽ തീർച്ചയായിട്ടും അതിന് മരുന്ന് ഉള്ളിലേക്ക് എടുക്കണം. അതിന് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് മരുന്നുകൾ പറഞ്ഞു തരാം. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷനും കൂടി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ രോമം കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതായിട്ട് കാണാറുണ്ട്. ഓക്കെ, അപ്പൊ അതിന് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡയറ്റിൽ കൺട്രോൾ ചെയ്യുക. ഡയറ്റിൽ കൺട്രോൾ ചെയ്യാന്ന് വെച്ചാൽ പഞ്ചസാര, മധുരം. പഞ്ചസാര എന്ന് പറയുമ്പോൾ പഞ്ചസാര മാത്രമല്ല, എല്ലാ മധുര പലഹാരങ്ങളും, ചോറ്, അരിയിലും നമുക്ക് ഒരുപാട് ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉണ്ട്. അപ്പൊ ചോറ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം. പിന്നെ അതുപോലെ bakery items, fast food, junk food, oily food, pastry items ഇതൊക്കെ അവോയ്ഡ് ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ടൊരു നല്ലൊരു ഹെൽത്തി ഡയറ്റിലേക്ക് വരിക. ഒരുപാട് വെള്ളം കുടിക്കുക, 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. പിന്നെ അതുപോലെ ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് സാലഡുകൾ കഴിക്കുക. അങ്ങനെ ആ രീതിയിലുള്ള ഒരു ഡയറ്റ് റെജിമെനിലേക്കും കൂടി വരേണ്ടത് ഈ ഒരു ബുദ്ധിമുട്ടിന് അത്യാവശ്യമാണ്. അല്ലാതെ നമ്മൾ ഒരുപാട് ബേക്കറി ഐറ്റംസ് ഒക്കെ തിന്നിട്ട് ഇത് അപ്ലൈ ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല എന്ന സാരം. അതുപോലെ തന്നെ ഹോർമോണൽ ഇംബാലൻസുകൾ ഉണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ചികിത്സയും അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എന്തായാലും കുറച്ച് ഒരുപാട് ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ ഇത്തരം മരുന്ന്, ഞാനിതിലൊരു മരുന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരം അറിവുകൾ ഒരുപാട് പേരുടെ ശ്രദ്ധയിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യം എന്നാലാണ് അവർക്കും ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy and stay healthy. Bye.